നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Noida metro rail corporation കീഴിൽ നിരവധി തസ്തികകളിൽ ഒഴിവ്. 11-ഓളം തസ്തികകളിലാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഏപ്രിൽ 21-ആണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. ശമ്പളം, പ്രായപരിധി തുടങ്ങിയ വിശദവിവരങ്ങൾ അറിയാം. Assistant Manager Property Development, Assistant Manager Property Business, Assistant Manager IT, Assistant Manager Finance. നാല് തസ്തികകളിലും ഉയർന്ന പ്രായപരിധി 56 വയസ്സാണ്. 6 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ശമ്പളം 50,000 രൂപ മുതൽ 1,60,000 രൂപ വരെയുണ്ട്. സെക്ഷൻ എഞ്ചിനീയറുടെ ഒഴിവുണ്ട്. Section Engineer Civil and Track, Section Engineer Rolling Stock, Section Engineer Signalling and Telecom, Section Engineer Electrical. അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി ഇവിടെയും 56 വയസ്സാണ്. ശമ്പളം വരുന്നത് 40,000 മുതൽ 1,25,000 രൂപ വരെയാണ്. 5 വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ആവശ്യമായി പറയുന്നത്. സെക്ഷൻ എഞ്ചിനീയറുടെ ഒഴിവുകളുള്ളതിൽ Section Engineer Electrical, Revenue Inspector, Fire and Safety Inspector, Senior Section Engineer Property Development. ഈ രണ്ട് തസ്തികകളിലും പ്രായപരിധി 56 വയസ്സ് തന്നെയാണ്. ശമ്പളം 40,000-ത്തിനും 1,45,000-ത്തിനും മധ്യയാണ്. 5 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. സീനിയർ സെക്ഷൻ ഓഫീസർക്ക് 56 വയസ്സാണ് പ്രായപരിധി. ശമ്പളം 46,000 മുതൽ 1,45,000 രൂപ വരെ. 5 വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. അതിൽ നിങ്ങൾ നോക്കേണ്ടതാണ്. അടുത്തത് എച്ച്പിസിഎല്ലിൽ 63 ഒഴിവുകളുണ്ട്. എച്ച്പിസിഎൽ എന്ന് വെച്ചാൽ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ്. ഇതിന് കീഴിൽ നിരവധി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. 63 ഒഴിവുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Computer test, computer task chart, skill test, വ്യക്തിഗത അഭിമുഖം, മെഡിക്കൽ ഫിറ്റ്നസ് പരിശോധന എന്നിവയെല്ലാം അടിസ്ഥാനത്തിലാണ് നിയമനം ഉണ്ടായിരിക്കുക. യോഗ്യത വരുന്നത്, യോഗ്യതയും ശമ്പളവും തുടങ്ങിയ വിശദവിവരങ്ങൾ ഇപ്പോൾ ഓരോന്നായിട്ട് പറയാം. മെക്കാനിക്കൽ തസ്തികയിലേക്ക് 11 ഒഴിവുകൾ, ഇലക്ട്രിക്കലിലേക്ക് 17, ഇൻസ്ട്രുമെന്റേഷൻ ആറ്, കെമിക്കൽ ഒന്ന്, ഫയർ ആൻഡ് സേഫ്റ്റി 28 എന്നിങ്ങനെയാണ് ഒഴിവുകളുള്ളത്. അതാത് മേഖലയിൽ 3 വർഷത്തെ റെഗുലർ ഡിപ്ലോമയാണ് യോഗ്യത. ജനറൽ വിഭാഗത്തിൽ അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി 25 വയസ്സാണ്. മറ്റു വിഭാഗങ്ങൾക്ക് പ്രായപരിധിയിൽ ഇളവുകളുമുണ്ട്. അപേക്ഷിക്കുന്നതിന് കരിയർ പേജ് hindustanpetroleum.com എന്ന കരിയർ പേജിൽ ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. Recruitment for Profile of Engineering എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. മറ്റൊരു പേജിലേക്ക് അപ്പോൾ പ്രവേശിക്കും. ഇവിടെ വൺ ടൈം രജിസ്ട്രേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്യേണ്ടതുണ്ട്. ഇമെയിൽ ഐഡിയും പാസ്വേഡും ജനറേറ്റ് ചെയ്യാൻ ആവശ്യമായ വിവരങ്ങൾ സമർപ്പിക്കുക. അതിനുശേഷം ഈ മെയിൽ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് എച്ച്പിസിഎൽ വെബ്സൈറ്റിൽ കയറാവുന്നതാണ്. ഇവിടെ ഓൺലൈൻ അപേക്ഷാ ഫോം പൂരിപ്പിക്കണം. ആവശ്യമായ രേഖകൾ കൂടി സമർപ്പിച്ചതിന് ശേഷം അപേക്ഷാ ഫീസ് ഓൺലൈനായി അടയ്ക്കാം. അപേക്ഷാ ഫോം തുടർന്നുള്ള ആവശ്യങ്ങൾക്കായി ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 30,000 രൂപ മുതൽ 1,20,000 രൂപ വരെ ശമ്പളം ലഭിക്കും. പരീക്ഷാ ഫീസ് ജനറൽ, ഒബിസി, ഇഡബ്ല്യുഎസ് വിഭാഗങ്ങൾക്ക് 1,180 രൂപയാണ്. മറ്റു വിഭാഗങ്ങൾക്ക് ഫീസില്ല.
അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ 30 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് hindustanpetroleum.com എന്നുള്ള വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ മതി. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകളെ അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.